രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഞാനിവിടെ കുറച്ച് ഗോൾഡ് വാങ്ങാൻ വേണ്ടിയിട്ട് അഡ്വാൻസ് ചെയ്തിരുന്നു. അന്നത്തെ ബോർഡ് റേറ്റ് ഒരു ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയായിരുന്നു. ഇന്ന് നമ്മൾ ബാക്കി അതിൻ്റെ ആ ഓർഡർ അനുസരിച്ചുള്ള സ്വർണ്ണം എടുക്കാൻ വരുമ്പോൾ ഇന്നത്തെ ബോർഡ് റേറ്റ് ആറായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയോളം മാറിയിട്ടുണ്ട്. പക്ഷേ ഇതേ റേറ്റിൽ തന്നെ, അതായത് ആദ്യം ബുക്ക് ചെയ്ത റേറ്റിലുള്ള തുല്യമായിട്ടുള്ള സ്വർണം തന്നെ അവർ ഈ വില കൂടിയ സമയത്ത് തരാൻ Al Muqtadir Gold and Diamonds തയ്യാറായിട്ടുണ്ട്. അൽഹംദുലില്ലാ, അതൊരു വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നു. മാത്രമല്ല അവർ പണിക്കൂലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് സൗജന്യമായി ചെയ്തു തരുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് കുറച്ച് ഗോൾഡ് ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എക്സസ് വരുന്ന ഒരു ഗിഫ്റ്റായിട്ടും തരാമെന്നാണ് അറിയിക്കുന്നത്. അത് എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. അതുകൊണ്ട് നിങ്ങളും ഈ പ്രോഫിറ്റും ഇവർ തരുന്ന ഓഫറുകളും അത് കറക്റ്റായിട്ട് അവർ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും അത് പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുക എന്നാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്.